യേശു കുറേ നാൾ മറിയത്തിൻ്റെ ഉദരത്തിൽ വസിച്ചു. എന്നാൽ തന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ യേശു എന്നേക്കും വസിക്കുന്നു. അങ്ങനെ നാം മറിയത്തെ പോലെയോ അതിനേക്കാൾ ഏറെയോ യേശു മുഖാന്തരം അനുഗ്രഹീതരാകുവാൻ ദൈവം തിരുമനസ്സായി എന്നുള്ള സത്യം നാം മനസ്സിലാക്കണം. ആ യാഥാർത്ഥ്യത്തിന് നാം ദൈവത്തെ സ്തുതിക്കണം. യേശുവിനേക്കാളേറെ മറിയത്തെ സ്തുതിക്കുന്നതിൽ യാതൊരു യുക്തിയുമില്ല. മറിയത്തിൽ കൂടിയല്ലേ യേശു ജനിച്ചത് എന്ന് ചിന്തിച്ച് മറിയത്തെ സ്തുതിച്ചാൽ മറിയത്തിൻ്റെ മാതാപിതാക്കളെയെല്ലാം അതിനേക്കാളേറെ സ്തുതിക്കേണ്ടി വരും. അതെല്ലാം അനാവശ്യമാണ് എന്ന് മനസ്സിലാക്കുവാൻ അസാധാരണ ബുദ്ധി വൈഭവത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്തുതിക്കേണ്ടത് കൃപ ലഭിച്ചവളെയല്ല, കൃപ നൽകിയ ദൈവത്തെയാണ്. കൃപ ലഭിച്ചവരെല്ലാം ഭാഗ്യമുള്ളവരാണ്. കൃപ ലഭിക്കാനുള്ള യോഗ്യത അർഹതയില്ലായ്മയാണ്. എന്നാൽ നാം സ്തുതിക്കേണ്ടത് കൃപ ലഭിച്ചവരെയല്ല, കൃപ നൽകിയ ദൈവത്തെയാണ് നാം സ്തുതിക്കേണ്ടത്. എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തിരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയെ, നിലവിലുള്ളവയെ നശിപ്പിക്കാൻ വേണ്ടി ലോകദൃഷ്ട്യാ നിസ്സാരങ്ങളായവയെയും അവഗണിക്കപ്പെട്ടവയെയും ഇല്ലായ്മയായി തന്നെയും ദൈവം തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാനാണ് അവിടുന്ന് ഇങ്ങനെ ചെയ്തത്. യേശുക്രിസ്തുവിലുള്ള നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉറവിടം അവിടുന്നാണ്. ദൈവം അവനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവുമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ എന്ന് കൊറിന്ത്യ ലേഖനം 1 കൊറിന്ത്യ ലേഖനം 1-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. നാം ദാഹിച്ചു വലഞ്ഞിരിക്കുമ്പോൾ ഒരു നല്ല മനുഷ്യൻ നമുക്കൊരു ഗ്ലാസ് വെള്ളം തരുന്നു എന്നിരിക്കട്ടെ. നാം നന്ദി പറയുന്നത് ആ നല്ല മനുഷ്യനോടാണോ അതോ ആ ഗ്ലാസിനോടാണോ? ഗ്ലാസിനോട് നന്ദി പറയണമെന്ന രീതിയിൽ ചിന്തിക്കുന്നവരാണ് മറിയത്തെ ആരാധിക്കുന്നവർ, മറിയത്തോട് പ്രാർത്ഥിക്കുന്നവർ. യേശുവിനെ ഉദരത്തിൽ വഹിച്ചു എന്ന കാരണം കൊണ്ട് മറിയം പരിശുദ്ധയാണ് എന്ന് പറയുന്നത് ശരിയല്ല. യേശുവിനെ വഹിച്ച ഉദരത്തേക്കാൾ ഭാഗ്യം ദൈവഹിതം നിറവേറ്റുന്നവർക്കാണ് എന്ന് യേശു തന്നെ വ്യക്തമാക്കിയതല്ലേ? യേശുവിനെ ഉദരത്തിൽ വഹിച്ചത് മറിയം പരിശുദ്ധയായതുകൊണ്ടായിരുന്നുവെന്നും യേശുവിനെ ഉദരത്തിൽ വഹിച്ചതുകൊണ്ട് മറിയം പരിശുദ്ധയായി എന്നും അതിനാൽ നാം മറിയത്തെ സ്തുതിക്കുകയും വണങ്ങുകയും ചെയ്യണമെന്നുമൊക്കെ വാദിക്കുന്നത് ശരിയല്ല. യേശു കഴുതയിന്മേലും ബോട്ടിലുമെല്ലാം സഞ്ചരിച്ചത് അവ പരിശുദ്ധമായിരുന്നത് കൊണ്ടായിരുന്നില്ല. മാത്രമല്ല, യേശു അവയെ ഉപയോഗിച്ചതുകൊണ്ട് അവ പരിശുദ്ധമായി തീർന്നിട്ടുമില്ല.
ആയതിനാൽ യേശുവിനെ ഉദരത്തിൽ വഹിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മറിയത്തെ സ്തുതിക്കണമെന്നും വണങ്ങണമെന്നുമൊക്കെ പറയുന്നവർ യേശു ഉപയോഗിച്ച കഴുത, ബോട്ട് എന്നിവയൊക്കെയും സ്തുതിക്കണമെന്നും വണങ്ങണമെന്നും പറയുന്ന കാലം അകലെയല്ല. കൃപ ലഭിച്ചു എന്നതിൻ്റെ പേരിൽ മറിയത്തിന് പ്രത്യേകിച്ച് ഒന്നും അവകാശപ്പെടുവാനും അഹങ്കരിക്കാനും ഒന്നുമില്ല. കൂടുതൽ കൃപ ലഭിക്കുന്നവർ അതനുസരിച്ച് കൂടുതൽ സ്വയം താഴ്ത്തുകയാണ് ചെയ്യേണ്ടത്. മാത്രമല്ല, ആദിമസഭയിൽ അപ്പസ്തോലന്മാർ മറിയത്തിന് പ്രത്യേകമായ യാതൊരു സ്ഥാനവും കൊടുത്തിരുന്നില്ല. അപ്പസ്തോലന്മാർ മറിയത്തെ തങ്ങളുടെയോ മലാഖാമാരുടെയോ രാജ്ഞിയായി കണക്കാക്കിയതായി ബൈബിളിലില്ല. അതിന് യാതൊരു തെളിവുമില്ല. സത്യാവസ്ഥ ഇങ്ങനെയിരിക്കെ എന്തിനാണ് സഭാ നേതാക്കൾ മറിയത്തിന് ഇല്ലാത്ത ഗുണവിശേഷങ്ങളും പദവികളുമൊക്കെ കൊടുത്ത് അവളെ പ്രശംസാപാത്രവും ആരാധനയ്ക്ക് യോഗ്യയും ആരാധനാമൂർത്തിയുമൊക്കെ ആയി ചിത്രീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അതൊക്കെ തെറ്റിദ്ധരിപ്പിക്കലുകളല്ലേ? എന്തുകൊണ്ടാണ് ഇത്തരം നുണങ്ങളിൽ വിശ്വസിക്കുവാനും മറിയത്തെ സ്തുതിക്കുവാനും അവർ ജനങ്ങളെ നിർബന്ധിക്കുന്നത്? തിന്മയുടെ ശക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതിനാൽ ജനങ്ങൾ വളരെ ജാഗ്രത പുലർത്തണം. അതിനാൽ ദൈവത്തോട് മാത്രം പ്രാർത്ഥിക്കുക, ദൈവത്തെ മാത്രം സ്തുതിക്കുക. മരിച്ചവരോടുള്ള നമ്മുടെ പ്രാർത്ഥന ദൈവിക പദ്ധതിയിലുള്ളതല്ല. അതിനാൽ വിശുദ്ധരോട് പ്രാർത്ഥിക്കാനുള്ള പ്രചോദനം ദൈവികമല്ല. അതുകൊണ്ട് വിശുദ്ധരോട് പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന പ്രതികരണങ്ങളും അത്ഭുതങ്ങളും ഒന്നും ദൈവത്തിൽ നിന്നല്ല, അത് സാത്താനിൽ നിന്നാണ്, ദൈവവിരുദ്ധ ശക്തികളിൽ നിന്നാണ്. റോമാമതക്കാർ കാനായിലെ കല്യാണ സംഭവം ഉദ്ധരിച്ചാണ് മറിയത്തോട് പ്രാർത്ഥിക്കുന്നത് ന്യായീകരിക്കുവാൻ ശ്രമിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിലാണ് അതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ നാം കാണുന്നത്. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അപ്പോൾ ഈ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലർ തെറ്റായ പല നിഗമനങ്ങളിലും എത്തിച്ചേരുന്നു. അവർ ഇപ്രകാരം തെറ്റായി വാദിക്കുന്നു: അമ്മയില്ലെങ്കിൽ മകനില്ല, മറിയമില്ലെങ്കിൽ യേശുവില്ല. അതിനാൽ മറിയത്തിൻ്റെ മധ്യസ്ഥം വഴിയായി മാത്രമേ യേശുവിനെ സമീപിക്കുവാൻ കഴിയൂ. അപ്പോൾ അവരുടെ നിലപാട്, മറിയം മധ്യസ്ഥം പറഞ്ഞിട്ടല്ലേ യേശു കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയത്, മറിയമാണ് അതുകൊണ്ട് നമ്മുടെ മധ്യസ്ഥ. ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനായി നാം ആദ്യം സമീപിക്കേണ്ടത് അതുകൊണ്ട് മറിയത്തെയാണ്. ഇതാണ് കത്തോലിക്കരുടെ പൊതുവെയുള്ള നിഗമനം, ലോജിക്ക്. പക്ഷേ ഇതിൽ യാതൊരു അടിസ്ഥാനവുമില്ല.
അതായത് മുകളിൽ പറഞ്ഞ ബൈബിൾ ഭാഗം ശ്രദ്ധയോടെ പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന ചില സുപ്രധാന വസ്തുതകളുണ്ട്. സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്? അതായത് ഈ കാര്യത്തിൽ നിനക്ക് ഒന്നും ചെയ്യാനില്ല, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന യേശുവിൻ്റെ മറുപടി നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുവരെ യേശു അത്ഭുതങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നതിനാൽ യേശുവിൻ്റെ സർവശക്തിയെക്കുറിച്ച് അവിടെ ആരും അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവർ തീർച്ചയായും യേശുവിനോട് ആവശ്യമുന്നയിക്കുമായിരുന്നു. യേശുവിനോട് നേരിട്ട് തങ്ങളുടെ ആവശ്യം പറയുവാൻ കഴിയില്ല എന്നോ അമ്മയിലൂടെ മാത്രമേ യേശുവിനെ സമീപിക്കാൻ കഴിയൂ എന്നോ അവർ ധരിച്ചിരുന്നില്ല. അനേകം രോഗികൾ യേശുവിൻ്റെ അടുക്കൽ നേരിട്ട് പോയി സൗഖ്യം പ്രാപിച്ചില്ലേ? രക്തസ്രാവക്കാരി സ്ത്രീ പോലും മറിയത്തിൻ്റെ മധ്യസ്ഥം സ്വീകരിച്ചില്ല. ഇവിടെ മറിയത്തോട് ആരും മധ്യസ്ഥം അപേക്ഷിക്കുന്നതായി നാം കാണുന്നുമില്ല. മാത്രമല്ല, മറിയം യേശുവിനോട് പ്രത്യേകമായി മധ്യസ്ഥം അപേക്ഷിക്കുന്നതായി നാം കാണുന്നില്ല. മറിയത്തിൻ്റെ മരണശേഷവും മറിയത്തോട് ആരും മധ്യസ്ഥം അപേക്ഷിക്കുന്നതായി ബൈബിളിൽ നാം കാണുന്നില്ല. യേശു അവരോട് നേരിട്ട് ഇടപെടണമെന്നതാണ് മറിയവും ആഗ്രഹിച്ചത്. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മറിയം ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോഴായിരുന്നു ഈ സംഭവം. മറിയം യേശുവിനോട് കല്യാണ വീട്ടുകാരുടെ അവസ്ഥ അറിയിക്കുക മാത്രമാണ് ചെയ്തത്. യേശു എന്തെങ്കിലും ചെയ്യണമെന്ന് മറിയം ആവശ്യപ്പെട്ടതായി ബൈബിളിൽ നാം കാണുന്നില്ല. മാത്രമല്ല, കല്യാണ വീട്ടുകാർക്ക് വീഞ്ഞില്ല എന്ന കാര്യം മറിയം യേശുവിനെ അറിയിക്കാതെ യേശു ആ വിവരം അറിയുമായിരുന്നില്ല എന്ന് കരുതുന്നത് ശരിയല്ല. ഈ അവസരത്തിൽ കാര്യസാധ്യത്തിനായി ആരും മറിയത്തെ സമീപിച്ചിട്ടുമില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ മറിയത്തോട് ആരും മധ്യസ്ഥം അപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ മറിയം തൻ്റെ മരണശേഷം ആർക്കു വേണ്ടിയെങ്കിലും എന്തെങ്കിലും കാര്യസാധ്യത്തിനായി മധ്യസ്ഥത നടത്തിയതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പത്രോസ്, പൗലോസ് തുടങ്ങിയവർ മറിയത്തിൻ്റെ മധ്യസ്ഥത കൂടാതെ മരിച്ചവരെ ജീവിപ്പിക്കുക വരെ ചെയ്തില്ലേ? ഇന്നും മറിയത്തിൻ്റെ മധ്യസ്ഥത കൂടാതെ ദൈവം അനേകരിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നില്ലേ? പിന്നെ എന്തിനാണ് ദൈവവചന വിരുദ്ധമായി മറിയത്തോട് നാം പ്രാർത്ഥിക്കുന്നത്? കാനായിലെ അത്ഭുത സംഭവം യോഹന്നാൻ മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. യോഹന്നാൻ അവ എഴുതിയതിൻ്റെ ഉദ്ദേശം യേശു ദൈവപുത്രനായ ക്രിസ്തുവാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ് എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ മറിയത്തെ മധ്യസ്ഥയാക്കുന്നതിനു വേണ്ടിയല്ല ഈ സംഭവങ്ങളൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ സംഭവങ്ങളെയൊക്കെ നമ്മൾ തെറ്റായിട്ടെടുത്ത് അവസരോചിതമായി അവസരവാദപരമായി ദുരുപയോഗിക്കുകയാണ് ഈ കത്തോലിക്ക സമുദായത്തിൽ കാനായിലെ കല്യാണത്തിലെ മറിയത്തിൻ്റെ മധ്യസ്ഥതയൊക്കെ പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് കാനായിലെ സംഭവത്തിലൂടെ തെളിയുന്നത് യേശു മറിയത്തെ കൂടാതെ ആർക്കു വേണ്ടിയും ഒന്നും ചെയ്യുകയില്ല എന്നല്ല, മറിച്ച് യേശുവിനും യേശുവിൻ്റെ സഹായം ആവശ്യമുള്ളവർക്കുമിടയ്ക്ക് മറിയം ഇടപെടുന്നത് ശരിയല്ല എന്നുള്ള കാര്യമാണ് അവിടെ യേശുവിൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. എനിക്കും നിനക്കും എന്ത്? അതിനാൽ ആവശ്യക്കാരോട് യേശുവിൻ്റെ ഹിതപ്രകാരം ചെയ്യുക എന്ന് ഉപദേശിച്ചിട്ട് മറിയം പിൻവാങ്ങി. ആവശ്യക്കാർ യേശുവിനോടൊന്നും പറയാതെ തന്നെ യേശു അവരോട് കുടങ്ങളിൽ വെള്ളം നിറയ്ക്കാൻ ആവശ്യപ്പെട്ടു. കാരണം അവർക്ക് വീഞ്ഞില്ല എന്ന് മനസ്സിലാക്കുവാൻ യേശുവിന് മറിയത്തിൻ്റെ സഹായം ആവശ്യമുണ്ടായിരുന്നില്ല. യേശു സർവജ്ഞാനിയല്ലയോ? അപ്പോൾ അതേപ്പറ്റി മറ്റേതെങ്കിലും രീതിയിൽ ചിന്തിക്കുന്നതിലൂടെ പലരും യേശുവിൻ്റെ ദൈവീകതയാണ് ചോദ്യം ചെയ്യുന്നത്. അതായത് മറിയം പറഞ്ഞില്ല എങ്കിൽ യേശുവിന് അവിടുത്തെ സാഹചര്യം അറിയുവാൻ കഴിയില്ലായിരുന്നു എന്നുള്ള ചിന്ത യേശുവിൻ്റെ ദൈവത്വത്തെപ്പോലും സർവജ്ഞാനത്തെപ്പോലും കരുണയെപ്പോലും ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങളെപ്പോലും തകർത്ത് കളയുവാനുള്ള ഒരു തന്ത്രമായിട്ടാണ് അത് ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ മനുഷ്യവർഗത്തെ രക്ഷിക്കാനുള്ള തൻ്റെ ശ്രമത്തിലും അത്ഭുതങ്ങളുടെ പ്രവർത്തനത്തിലും തനിക്ക് മറ്റാരുടെയും നിർദ്ദേശങ്ങളും പ്രോത്സാഹനവും ആവശ്യമില്ല എന്ന് യേശു ഇവിടെ മറിയത്തോട് വ്യക്തമാക്കുന്നു. മറിയത്തിന് യേശുവിൻ്റെ സൂചന ഉടൻ തന്നെ മനസ്സിലാവുകയും തനിക്ക് മനുഷ്യരോട് പറയാനുള്ള സന്ദേശം വളരെ കൃത്യമായി പറയുകയും ചെയ്തു. അതായത് അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഇത് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മറിയത്തിൻ്റെ അവസാന വാക്കുകളാണ്. ഇതെല്ലാം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: യേശു പറയുന്നത് പോലെ ചെയ്യുന്നതിനേക്കാൾ നല്ലതൊന്നും മനുഷ്യർക്ക് ഉണ്ടാവാനില്ല. യേശുവിൻ്റെ അമ്മയായ ബൈബിളിലെ യഥാർത്ഥ മറിയം യേശു പറയുന്നത് പോലെ ചെയ്യുവാനാണ് നമ്മെ പഠിപ്പിക്കുന്നത്, അല്ലാതെ താൻ മറിയമെന്ന താൻ തന്നെ പറയുന്നത് പോലെ ചെയ്യുവാനല്ല. യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം നമ്മോട് പറയുന്നതും യേശുവിനെ ശ്രവിക്കുക എന്നാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, അവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. അപ്പോൾ പിതാവായ ദൈവവും യേശുവിൻ്റെ അമ്മയും പറഞ്ഞത് യേശു പറയുന്നത് പോലെ ചെയ്യാനാണ്, അല്ലാതെ യേശുവിൻ്റെ അമ്മയായ മറിയത്തെ ശ്രവിക്കുക എന്നല്ല. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും കാനായിലെ കല്യാണ വിരുന്നിലെ സംഭവത്തെ മറിയത്തോട് പ്രാർത്ഥിക്കാനുള്ള ഒരു ന്യായീകരണമായി കണക്കാക്കുന്നത് വെറും അബദ്ധ സിദ്ധാന്തമാണ്.
ജനശ്രദ്ധ യേശുവിലേക്ക് തിരിക്കുകയാണ് യഥാർത്ഥ മറിയം ചെയ്തത്. എന്നാൽ ജനശ്രദ്ധ പല രീതിയിലും തന്നിലേക്ക് തന്നെ, മറിയമെന്ന ഒരു പുതിയ ആത്മാവിലൂടെ തന്നിലേക്ക് തന്നെ ദൈവമല്ലാത്ത ഒരു ശക്തിയിലേക്ക് തിരിക്കുക, ജനഹൃദയങ്ങളിൽ നിന്നും യേശുവിനെ ചെറുതാക്കുക എന്നൊക്കെ ചെയ്യുന്ന ഇന്നത്തെ പുതിയ മറിയങ്ങളെ നാം സൂക്ഷിക്കണം. കാരണം അവ യേശുവിൻ്റെ അമ്മയായ യഥാർത്ഥ മറിയത്തിൻ്റെ പേര് പറഞ്ഞ് വിവേകമില്ലാത്ത വിശ്വാസികളെ വഞ്ചിക്കാൻ ആത്മാറാട്ടം നടത്തുന്ന കപടാത്മാക്കളാണ് എന്ന് വ്യക്തമാണ്. മറിയത്തിൻ്റെ ശുപാർശ യേശു പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന വസ്തുത മറിയം മനസ്സിലാക്കി. അതിനാൽ മറിയം അതിനുശേഷം ഒരിക്കലും യേശുവിൻ്റെ അടുത്ത് യാതൊരു ശുപാർശയുമായി വന്നിട്ടില്ല. അത് ബൈബിളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്ന കാര്യമാണ്. കാനായിലെ കല്യാണ സംഭവത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, നാം മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ മറിയം ചെയ്തതുപോലെ നമ്മുടെ ആവശ്യങ്ങൾ നേരിട്ട് യേശുവിനെ അറിയിക്കണമെന്നാണ്. യേശു ഭൂമിയിൽ വന്നത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്, അല്ലാതെ ഭൂമിയിലെ തൻ്റെ അമ്മയുടെ ഇഷ്ടം നിറവേറ്റാനല്ല. ഈ വസ്തുത പലരും മനസ്സിലാക്കുന്നില്ല. ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഉപദേശം ഒരിക്കലും നാം രൂപപ്പെടുത്തരുത്. കാനായിലെ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറിയത്തെ മധ്യസ്ഥയാക്കുന്നത് യേശുവിനെ കാണാൻ സക്കായി അത്തിമരത്തിൽ കയറിയ സംഭവത്തിൽ നിന്നും യേശുവിനെ കാണാൻ അത്തിമരത്തിൽ കയറിയാൽ മതി എന്ന് പറയുന്നത് പോലെയാണ്. എത്രയോ പരിഹാസ്യമായ കാര്യമാണത്. അതായത് യേശു എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരണമെങ്കിൽ, യേശു എൻ്റെ വീടിൻ്റെ നാഥനാകണമെങ്കിൽ അത്തിമരത്തിൽ സക്കായി കയറിയതുപോലെ കയറിയാൽ മതി എന്ന് പറയുന്നത് ശരിയാണ്. അപ്പോൾ നാം ഓരോ സംഭവത്തിൽ നിന്നും ഉപദേശങ്ങളെ രൂപപ്പെടുത്തുന്നതും നമ്മുടെ ആത്മീയ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതുമൊക്കെ വളരെ ശ്രദ്ധിച്ചു വേണം. ബൈബിളിലെ പൊതുവായ ആശയങ്ങളെയും വചനസത്യങ്ങളെയും വിലയിരുത്തി ക്രമപ്പെടുത്തി വേണം നാം നമ്മുടെ ഉപദേശങ്ങളെയും ആത്മീയ ജീവിതത്തെയും ക്രമപ്പെടുത്തുവാൻ. യേശുവിൻ്റെ മഹത്വം പ്രഥമമായി ലക്ഷ്യമാക്കാത്ത യാതൊരു ആത്മീയ ശക്തിയും ദൈവികമല്ല, മറിച്ച് അവ പൈശാചികമാണ് എന്ന് ദൈവവചനം വളരെ വ്യക്തമായിട്ടും സ്ഥാപിക്കുന്നു. കാരണം യേശുവിൻ്റെ മഹത്വത്തിലാണ് ദൈവം മഹത്വപ്പെടുന്നത്. പരിശുദ്ധാത്മാവ് യേശുവിനെ മാത്രമേ മഹത്വപ്പെടുത്തുകയുള്ളൂ. യേശു പറഞ്ഞു, ഞാൻ എൻ്റെ അടുക്കലേക്ക് എല്ലാ മനുഷ്യരെയും ആകർഷിക്കും. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്, യേശുവിലേക്ക് മനുഷ്യരെ നയിക്കാത്ത, തന്നിലേക്ക് തന്നെയോ മറ്റുള്ളവരിലേക്കോ മനുഷ്യരെ ആകർഷിക്കുന്നവരാരും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരല്ല എന്നാണ്. മറിച്ച് അവയെല്ലാം ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്ന ദുഷ്ടാത്മശക്തികളുടെ കൗശലപൂർവമായ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനമാണ്.
അതുകൊണ്ട് ബൈബിളിലെ യേശുവിൻ്റെ അമ്മയായ കർത്താവിൻ്റെ ദാസിയായ മറിയവും സ്വയം പുകഴ്ത്തുകയും തന്നിലേക്ക് ആരാധകരെ ആകർഷിച്ചുകൊണ്ട് ദൈവമാതാവായി ചമയുന്ന ഇന്നത്തെ പുതിയ മറിയങ്ങളും ഒരേ വ്യക്തിയാണെന്ന വാദം സത്യസന്ധമായി ചിന്തിക്കുന്നവർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, വളരെ അപകടം നിറഞ്ഞ കാര്യമാണ്. ഇന്നത്തെ ഈ ദൈവമാതാവ് യഥാർത്ഥത്തിൽ ആരാണ് എന്ന് തിരിച്ചറിയുവാനുള്ള ആത്മീയ ശക്തിക്കായി പിതാവായ ദൈവത്തോട് യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്നവർക്ക് സത്യം വെളിപ്പെട്ട് കിട്ടും. അപ്പോൾ ബൈബിൾ സത്യങ്ങളെ മറച്ചു വയ്ക്കുകയും സത്യവിരുദ്ധമായി ഇല്ലാത്ത കാര്യങ്ങളെ വിശ്വാസ സത്യങ്ങളായി ഉയർത്തിക്കാണിക്കുകയും ചെയ്യുവാനുള്ള പ്രേരക ശക്തി ദൈവികമല്ല എന്ന് നാം മനസ്സിലാക്കണം. ഇന്നത്തെ മറിയഭക്തർ ദൈവത്തോടും യേശുവിനോടും യഥാർത്ഥ മറിയത്തോടും അനുസരണക്കേട് കാണിക്കുന്നതിനാൽ ഏതോ കപട മറിയത്തിൻ്റെ ഭക്തർ മാത്രമാണ് എന്നാണ് വ്യക്തമാകുന്നത്. മറിയ ഭക്തർ മറിയത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഉപദേശം അനുസരിക്കുന്നില്ല. മറിയം ഇപ്രകാരം ഉപദേശിച്ചു, അവൻ, അതായത് യേശു നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ. എന്നാൽ ഈ മറിയ ഭക്തർക്ക് യഥാർത്ഥത്തിൽ മറിയത്തോട് സ്നേഹവും ബഹുമാനവുമുണ്ട് എങ്കിൽ അവർ മറിയം പറഞ്ഞതനുസരിക്കുകയും, അതായത് ചരിത്രത്തിലെ ബൈബിളിലെ മറിയം പറഞ്ഞതനുസരിക്കുകയും അങ്ങനെ യേശു പറയുന്നത് ചെയ്യുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഈ മറിയ ഭക്തർ മറിയത്തെ മാത്രമല്ല പിതാവായ ദൈവത്തെയും പുത്രനായ ദൈവത്തെയും അനുസരിക്കുകയില്ല. പിതാവ് പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, അവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. യേശു പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് തരും. എന്നാൽ പിതാവ് പറഞ്ഞതും യേശു പറഞ്ഞതും മറിയം പറഞ്ഞതും ഒന്നും കൂട്ടാക്കാതെ ഇന്നത്തെ മറിയ ഭക്തരും അവരുടെ അധികാരികളും മറിയത്തോടും വിശുദ്ധരോടും പ്രാർത്ഥിക്കണമെന്ന് വാശി പിടിക്കുന്നു. അതുകൊണ്ട് പിതാവായ ദൈവത്തെയും യേശു ക്രിസ്തുവിനെയും യഥാർത്ഥ മറിയത്തെയും അനുസരിക്കാത്ത ഇവർ യഥാർത്ഥ മറിയത്തിൻ്റെ ഭക്തരല്ലെന്നും മറിച്ച് ഏതോ കപട മറിയ പ്രത്യക്ഷതകളുടെ ഭക്തരാണ് എന്നുമാണ് നമുക്ക് വ്യക്തമാകുന്ന സത്യം. അപ്പോൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സത്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ആര് പഠിപ്പിച്ചാലും അവർ ശപിക്കപ്പെട്ടവരാണ് എന്ന് ദൈവത്തിൻ്റെ വചനം ഗലാത്യ ലേഖനം 1-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്നും വ്യത്യസ്തമായ ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഞങ്ങൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പ്രകാരം തന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ സ്വീകരിച്ച സുവിശേഷമല്ലാതെ മറ്റൊന്ന് ആരെങ്കിലും നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ.
അപ്പോൾ ഈ ദൈവവചനപ്രകാരം ക്രിസ്തുവിനെ മാറ്റി നിർത്തിയിട്ട്, ക്രിസ്തുവിനെ രണ്ടാന്തരമായിട്ട്, ക്രിസ്തുവിന് പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ ഭക്തി കൊടുക്കുവാൻ കഴിയാതെ മറിയ ഭക്തിയും വിശുദ്ധ ഭക്തിയുമൊക്കെയായി വഴിതെറ്റിപ്പോകുന്നവർ വാസ്തവത്തിൽ ക്രിസ്തുവിൻ്റെ നിർമ്മല സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവരല്ല, അവർ മറ്റൊരു സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവർ ശപിക്കപ്പെട്ടു പോകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം യേശുവിൻ്റെ മഹത്വത്തിലാണ് ദൈവം മഹത്വപ്പെടുന്നത്. പരിശുദ്ധാത്മാവ് യേശുവിനെ മാത്രമേ മഹത്വപ്പെടുത്തുകയുള്ളൂ. യേശു പറഞ്ഞു, ഞാൻ എൻ്റെ അടുക്കലേക്ക് എല്ലാ മനുഷ്യരെയും ആകർഷിക്കും. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്, യേശുവിലേക്ക് മനുഷ്യരെ നയിക്കാത്ത, തന്നിലേക്ക് തന്നെയോ മറ്റുള്ളവരിലേക്കോ മനുഷ്യരെ ആകർഷിക്കുന്നവരാരും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരല്ല എന്നാണ്. മറിച്ച് അവയെല്ലാം ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്ന ദുഷ്ടാത്മശക്തികളുടെ കൗശലപൂർവമായ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനമാണ്. ദൈവത്തിന് ആണ് എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ പോലും വ്യവസ്ഥ വിട്ട് ചെയ്യുന്ന ആരാധന ദൈവം സ്വീകരിക്കുന്നില്ല. വിഗ്രഹഭക്തി ദൈവം എതിർക്കുന്നതിൽ നിന്നും അത്തരം ഭക്തിയും ആരാധനയും ദൈവം സ്വീകരിക്കുന്നില്ല എന്നും അത് ദൈവത്തിൻ്റെയും എല്ലാ മനുഷ്യരുടെയും ശത്രുവായ സാത്താന് ലഭിക്കുന്നു എന്നും വ്യക്തമാകുന്നു. വിഗ്രഹഭക്തി ദൈവത്തോടല്ലാത്തതുകൊണ്ടും ദൈവം സ്വീകരിക്കുന്ന രീതിയിലല്ലാത്തതുകൊണ്ടും അവ ദൈവം സ്വീകരിക്കുന്നില്ല. അതിനാൽ അവ ദൈവത്തിന് ലഭിക്കുന്നില്ല. ദൈവം വിഗ്രഹങ്ങളെ വെറുക്കുന്നതിന് കാരണം എല്ലാ വിഗ്രഹങ്ങളുടെയും പിന്നിൽ സാത്താൻ്റെ ശക്തിയുണ്ട് എന്നതും വിഗ്രഹങ്ങളെ വന്ദിക്കുമ്പോൾ ആരാധന സാത്താൻ കൈക്കലാക്കുന്നു എന്നുള്ളതുമാണ്. ഇസ്രായേലിൻ്റെ ആരാധന ദൈവകൽപ്പന പ്രകാരമായിരുന്നു. എന്നാൽ ജാതികളുടെ ആരാധനയും ബലിയർപ്പണ രീതികളും മാനുഷിക പാരമ്പര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അത്തരം ബലികൾ സത്യദൈവം സ്വീകരിക്കുന്നില്ല. വിഗ്രഹങ്ങൾക്ക് ബലിയർപ്പിക്കുന്നവർ യഥാർത്ഥത്തിൽ സാത്താനാണ് ബലിയർപ്പിക്കുന്നത്. ഈ കാര്യം നാം 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. ഇല്ല, വിജാതിയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പിശാചുക്കളുടെ പങ്കാളികളാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരേ സമയം കർത്താവിൻ്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കർത്താവിൻ്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും ഭാഗഭാക്കുകളാകാനും നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. അപ്പോൾ വിഗ്രഹങ്ങളെ, മൃഗങ്ങളുടെയോ മനുഷ്യരുടെയോ ദൈവത്തിൻ്റെയോ പോലുമോ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ സാത്താനെ ആരാധിക്കുന്നു. വിഗ്രഹങ്ങളെ ബഹുമാനിക്കുന്നവർ സാത്താനെ ബഹുമാനിക്കുന്നു. വിഗ്രഹങ്ങളെ വണങ്ങുന്നവർ സാത്താനെ വണങ്ങുന്നു. അപ്പോൾ ഫോട്ടോ, പെയിൻറ്റിങ്സ് മുതലായ പ്രതിരൂപങ്ങളും വിഗ്രഹങ്ങളാണ്.
അതായത് ദൈവകൽപ്പന പ്രകാരമല്ലാത്ത ആത്മീയത സാത്താൻ്റെ കുടുക്കാണ്, വഞ്ചനയാണ്, അടിമത്തമാണ്. ദൈവത്തിൽ നിന്ന് യേശുവിലൂടെ ചോദിച്ച് ലഭിക്കുന്ന അത്ഭുതങ്ങൾ മാത്രമാണ് ദൈവികം. ദൈവത്തിൽ നിന്നുള്ള എല്ലാ അത്ഭുതങ്ങൾക്കും നന്ദി അർഹിക്കുന്നത് ദൈവം മാത്രമാണ്. അതിനാൽ വിശുദ്ധരെ അത്ഭുത പ്രവർത്തകരായി കണക്കാക്കി അവരിൽ നിന്നും ഉപകാരങ്ങൾ സ്വീകരിച്ച് അവർക്ക് ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനായി ഉപകാരസ്മരണ നൽകുന്നത് വളരെ സത്യവിരുദ്ധവും അപകടകരവുമാണ്. കാരണം ഇത്തരം പ്രക്രിയകളിലൂടെ സാത്താനുമായി ആത്മീയ ബന്ധം സ്ഥാപിക്കാനും സാത്താൻ്റെ നിയന്ത്രണത്തിൽ അകപ്പെട്ടു പോകുവാനും അത്തരക്കാർക്ക് ഇടയാകുന്നു. പുണ്യമാർഗങ്ങളെന്ന് തെറ്റിദ്ധരിച്ച് അനേകം തെറ്റായ ആരാധനാരീതികളിൽ ആളുകളെ ബന്ധിച്ചു കുടുക്കുക എന്ന തന്ത്രം സാത്താൻ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നു. തെറ്റായ ആത്മീയതയിൽ ആനന്ദിക്കുന്നവരെല്ലാം സാത്താൻ്റെ ചൂണ്ടയിൽ കുരുങ്ങുന്നവരാണ്. ചൂണ്ട കാണാതിരിക്കുവാനും ചൂണ്ടയിലേക്ക് ആളുകളെ ആകർഷിക്കുവാനും ചൂണ്ടയിൽ ആകർഷകമായ ഇരകളെ കൊളുത്തുന്നു. ചൂണ്ടയിൽ കുരുങ്ങുന്ന മത്സ്യങ്ങൾ തുള്ളിച്ചാടി മുകളിലേക്ക് പോകുന്നതാണ് മറ്റു മത്സ്യങ്ങൾ കാണുന്നത്. അതുകൊണ്ട് അവരും ചൂണ്ടയിൽ കൊത്തുകയും കുടുങ്ങുകയും ചെയ്യും. എല്ലാവരും കൂടി കൂടയ്ക്കകത്ത് എത്തുമ്പോഴും തുള്ളിച്ചാടും. കാണുന്നവർ വിചാരിക്കും അവർക്ക് വലിയ സന്തോഷമാണ് എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അവർ ജീവൻ മരണ പോരാട്ടത്തിലാണ്. അവസാനം തുള്ളിച്ചാടിയവരെല്ലാം വറചട്ടിയിൽ എത്തിച്ചേരും. ഇതുപോലെ തന്നെയാണ് ഇന്ന് തെറ്റായ ആത്മീയതയിൽ പെട്ടുപോകുന്നവരിൽ സന്തോഷത്തിൻ്റേതായ ചില ബാഹ്യ പ്രകടനങ്ങൾ കണ്ടേക്കാമെങ്കിലും അവരുടെ എല്ലാം അന്ത്യം നിത്യ നരകത്തിലായിരിക്കും. അതിനാൽ നാം സൂക്ഷിക്കണം. അതിനാൽ നാം ദൈവവചന സത്യങ്ങളെ സംബന്ധിച്ച് വളരെ സൂക്ഷ്മതയോടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരായിരിക്കണം. മറിയത്തിൻ്റെ പ്രത്യക്ഷതകൾ യഥാർത്ഥ മറിയത്തിൻ്റേതാണോ? അവയ്ക്ക് സ്പിരിറ്റിസവുമായി ബന്ധമുണ്ടോ? ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിലെ പ്രശ്നങ്ങളും പരിഹാരവും നാം വേർതിരിച്ചറിയണം. മറിയം യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ ദാസിയാണോ അതോ ദൈവത്തിൻ്റെ മാതാവാണോ? യേശുവിൻ്റെ അമ്മയായ യഥാർത്ഥ മറിയത്തെ അനുകരിക്കേണ്ടതിന് പകരം യഥാർത്ഥ മറിയമല്ലാത്ത മറ്റ് മറിയങ്ങളെ അനുസരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതിലുള്ള ദൈവവചനപരമായ തെറ്റുകളെയും അപകടങ്ങളെയും നാം മനസ്സിലാക്കണം. ഈ മേഖലയിൽ സാത്താൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയാൻ യേശുവിൻ്റെ അമ്മയെ യഥാർത്ഥത്തിൽ ആദരിക്കുന്ന ഓരോ വ്യക്തിയും അത്യാവശ്യമായി ശ്രമിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനമായ വിഷയം, മറിയത്തെ പല ദിവ്യമായ പേരുകൾ കൊടുത്തും മറ്റു പല രീതികളിലും സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നതിൽ മറിയത്തിന് താൽപ്പര്യമുണ്ടോ എന്നതാണ്. ഒരാളെ താനല്ലാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ് പുകഴ്ത്തുന്നത് ആ ആളെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്.